Hi friends, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു ഹൽവയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെറും രണ്ടേ രണ്ട് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിവിടെ ഹൽവ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഹൽവ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കുട്ടികൾക്ക് പോലും ഈ ഹൽവ ഉണ്ടാക്കാൻ പറ്റും. ഇത് എൻ്റെ മോളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ടൈഗർ ബിസ്ക്കറ്റും പാലും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഹൽവ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നെയ്യ് ഉപയോഗിക്കണമെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഹൽവയിൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു പിടി കാഷ്യൂനട്ട് ഇട്ട് വറുത്ത് കോരിയതിന് ശേഷം ഒരു പിടി മുന്തിരി കൂടി ഇട്ട് വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പാക്കറ്റ് ടൈഗർ ബിസ്ക്കറ്റാണ്. ഏകദേശം ഇരുപത്തഞ്ചോളം ബിസ്ക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തീ ഓഫ് ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ കശുവണ്ടിയും മുന്തിരിയും വറുത്തെടുത്ത അതേ പാനിലേക്ക് ആ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് തന്നെ ഒരു പാക്കറ്റ് പശുവിൻ പാല് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ബിസ്ക്കറ്റും പാലും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം തീ കത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ബിസ്ക്കറ്റിന് ആവശ്യത്തിന് മധുരം ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇടക്കിടക്ക് വെളിച്ചെണ്ണ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കൈയെടുക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇതുപോലെ പാനിന്ന് വിട്ട് കിട്ടണ രീതിയിലാവും. അപ്പോൾ നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിയും മുന്തിരിയും കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അത് വേറൊരു പാത്രത്തിലേക്ക് സെറ്റ് ആവാൻ വേണ്ടി മാറ്റി കൊടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു സ്ക്വയർ ടൈപ്പിലുള്ള പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിൽ നന്നായിട്ട് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കണം. അതിലേക്ക് കുറച്ച് കശുവണ്ടിയും മുന്തിരിയും കൂടി ഇട്ടതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഹൽവയുടെ ബാറ്റർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് സെറ്റാകാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ മാറ്റി വെക്കണം. അരമണിക്കൂറിന് ശേഷം നമ്മൾ തുറന്നു നോക്കുമ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളി ബിസ്ക്കറ്റ് ഹൽവ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ നമുക്ക് കൊച്ചു കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെടും. മുറിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.